വീട്ടിൽ നിന്ന് ജോലി ചെയ്ത് വരുമാനം നേടാം. അങ്ങനെ ഓരോ ദിവസവും അയ്യായിരം രൂപ വീതം ലഭിക്കും. വീട്ടിൽ ജോലിയൊന്നുമില്ലാതിരിക്കുന്ന യുവതികൾക്ക് ഈ പരസ്യം കാണുമ്പോൾ ഒരാകർഷണം തോന്നാമല്ലേ? എന്നാൽ ഇൻസ്റ്റഗ്രാം വഴിയുള്ള ഈ പരസ്യം പച്ചയായ തട്ടിപ്പാണ് കേട്ടോ. പെട്ടാൽ പണി പാളിയത് തന്നെ. എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ യുവതിക്ക് നഷ്ടമായത് അഞ്ച് ലക്ഷത്തിലധികം രൂപയാണ്. മലയാളികൾ തന്നെയാണ് ഈ തട്ടിപ്പിന് പിന്നിലെന്നാണ് വിവരം. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
വർക്ക് ഫ്രം ഹോമിലൂടെ പണം നേടാമെന്ന ഇൻസ്റ്റാഗ്രാമിലെ പരസ്യം കണ്ടാണ് യുവതി ലിങ്കിൽ ക്ലിക്ക് ചെയ്തത്. സ്വകാര്യ സ്ഥാപനത്തിലെ എച്ച് ആർ അസിസ്റ്റന്റ് എന്ന് സ്വയം പരിചയപ്പെടുത്തി ഒരാൾ വാട്സപ്പിലൂടെ സന്ദേശം അയച്ചു. അയ്യായിരം രൂപ വീതം ഓരോ ദിവസവും വരുമാനമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളുടെ റിവ്യൂ നൽകാനുള്ള ജോലി നൽകുകയും പലപ്പോഴായി നാലായിരത്തോളം രൂപ നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെ ടെലിഗ്രാം ആപ്പിലൂടെ മുൻകൂർ പണം വാങ്ങിയുള്ള ചില ജോലികളും ചെയ്യിപ്പിച്ചു. പല തവണയായി അഞ്ചു ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപ യുവതിയിൽ നിന്ന് സംഘം തട്ടിയെടുക്കുകയായിരുന്നു. പണം വാങ്ങിയ ശേഷം തന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തതോടുകൂടിയാണ് താൻ തട്ടിപ്പിനിരയായതായി യുവതി മനസ്സിലാക്കിയത്. ഇതോടെ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് വെർച്വൽ അറസ്റ്റിന്റെ പേരിൽ മട്ടാഞ്ചേരി സ്വദേശിനിയായ വീട്ടമ്മയിൽ നിന്ന് രണ്ട് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ തട്ടിയെടുത്ത കേസിലെ മുഖ്യപ്രതി പിടിയിലായത്. കൊച്ചിയിൽ സൈബർ തട്ടിപ്പ് തുടർക്കഥയാകുകയാണെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാലു കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News eighteen Kochi.